തനിക്കെന്താ സംഭവിച്ചത്? ഒരു ഭർത്താവെന്ന നിലയിൽ എനിക്കത് അറിഞ്ഞേ പറ്റൂ. ആരെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നോ? എന്താ കാര്യം? തുറന്നു പറ.
നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നും ചോദിക്കരുത് പ്ലീസ്.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്കറിയണം, അത് പറഞ്ഞേ പറ്റൂ. എവിടെയായിരുന്നു എന്ന് പറയാൻ.
അച്ഛ വേണ്ട, അമ്മ പറയാന്ന് പറഞ്ഞല്ലോ.
എന്നെങ്കിലും പറഞ്ഞാ പോരാ, എനിക്കിപ്പൊ തന്നെ അറിയണം. നാടും നാട്ടുകാരും എന്റെ നേർക്കാ വിരൽ ചൂണ്ടിയത്. തന്നെ അപായപ്പെടുത്തിയത് ഞാനാണെന്ന്. കൊന്ന് കുഴിച്ചു മൂടിയെന്നവരാ പറഞ്ഞു. നാട്ടുകാരെ വിടാം, വീട്ടിനകത്ത് ഞാൻ കുറ്റവാളിയായിരുന്നു. രജനി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ചോദിക്ക്, അമ്മയോട് ചോദിക്ക്, പ്രഭയെ കാണാതായതിൽ എന്റെ പങ്കെന്തായിരുന്നു എന്ന്.
ഞാൻ പറഞ്ഞില്ലേ, സിദ്ധുവിന് ഇതിൽ ഒരു പങ്കുമില്ല.
ഓ, അത്രയെങ്കിലും പറഞ്ഞല്ലോ. കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ അല്ലേ? രജനി, നിന്റെ സംശയം മാറിയല്ലോ അല്ലേ?
അച്ഛാ സോറി, അപ്പോഴത്തെ ഒരു വെപ്രാളത്തില്.
എപ്പോഴത്തെ വെപ്രാളായാലും ശരി, നിന്റെ അമ്മയെ കാണാതായതിന് പിറകില് ഞാനാണെന്ന് നീ സംശയിച്ചതിന്റെ അർത്ഥം അച്ഛനെന്ന നിലയിൽ ഞാനൊരു പരാജയമാണെന്നാ. ഞാൻ കരുതിയത് ഞാൻ എൻ്റെ മക്കളുടെ ഹീറോ ആയിരുന്നു എന്നാ. അങ്ങനെയല്ല എൻ്റെ മക്കൾ എന്നെ മനസ്സിലാക്കിയിരുന്നത്. സ്വന്തം ഭാര്യ രാഷ്ട്രീയം പോലും നോക്കി കടത്തിക്കൊണ്ട് പോയെന്ന് വരെ ചിന്തിച്ചു.
സിദ്ധു, ഈ വിഷയത്തിൽ സിദ്ധുവിനുണ്ടായ പ്രയാസങ്ങളിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ക്ഷമ ചോദിച്ചാ അതിലെല്ലാം തീരുവോ?
അച്ഛാ പോട്ടെ.
എവിടെ പോട്ടേന്ന് എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല. മത്സരിക്കാൻ പാർട്ടി പ്രഭയുടെ പേര് പറഞ്ഞപ്പോ എന്റെ മനസ്സിലെ സന്തോഷം അങ്ങ് ആകാശം മുട്ടായിരുന്നു. പിന്നീട് ദേവിയോട് മത്സരിക്കാൻ പറഞ്ഞത് പ്രഭ പിന്മാറിയതുകൊണ്ടാ. സ്വന്തം കുടുംബത്തിലൊരു MLA വരിക എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും സന്തോഷമാവെന്ന് പ്രതീക്ഷിച്ച എല്ലാത്തിനും ഞാൻ മുന്നിട്ടിറങ്ങിയത്. അവസാനം ഞാനെന്തോ അപരാധം ചെയ്ത പോലെ കുറ്റപ്പെടുത്തലുകളും പരാതികളും കേട്ടും മടുത്തു. പാർട്ടികൾ തമ്മിലല്ല, വീട്ടുകാർ തമ്മിലാ മത്സരം.
ചന്ദ്രോത്ത് നിയോജക മണ്ഡലവും. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഞാൻ ഉണ്ടാവുമെന്ന് തന്നെ തോന്നുന്നില്ല.
സർ,
അതിനിടയിൽ വല്ല അറ്റാക്കും വന്ന് തീരും. തീരട്ടെ.
അച്ഛാ പ്ലീസ്, എല്ലാം നന്നായി അവസാനിച്ചല്ലോ.
നന്നായി അവസാനിക്കണമെങ്കിൽ നടന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയണം.
മാഡം, ന്യായമുള്ള കാര്യങ്ങളാണ് സാറ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ അപവാദങ്ങൾ സഹിച്ച ആള് സാറാ. പോലീസൊക്കെ സാറിനെ സംശയിച്ച് ഇവിടെ വന്നതാ. രജനി സാറിനെ കുറ്റപ്പെടുത്തി. സാറായതുകൊണ്ടാ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. മാഡം ഒന്ന് പറയ്, എന്താ സംഭവിച്ചത്?
സിദ്ധുവിനൊരു വിഷമം വന്നതിൽ ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഒരു ഭാര്യ എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ പാടില്ലായിരുന്നു.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, നടന്ന കാര്യങ്ങൾ പറയും.
നമ്മുടെ കുടുംബം ഇല്ലാതാക്കാൻ നോക്കുന്ന ആൾക്കാരാ ഇതിന്റെ പിറകിൽ. ഇപ്പൊ അത്രയേ പറയാൻ പറ്റൂ. ഇനിയൊന്നും ചോദിക്കരുത്. എനിക്ക് നോമിനേഷൻ കൊടുക്കണം. ഇപ്പൊ എന്റെ ശ്രദ്ധ അതിലാ. നോമിനേഷൻ കൊടുത്ത് പ്രചാരണം തുടങ്ങണം. തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കണം.